Day seven in Ooty. Aurora Light റെസിഡൻസിയിലാണ് ഇന്ന് എൻ്റെ സ്റ്റേ. സൗത്ത് വിക്ക് സബർബിലാണ് Aurora Light Residency. Eye Foundation ഹോസ്പിറ്റലിൻ്റെ സൈഡിലൂടെയുള്ള പോക്കറ്റ് റോഡിലൂടെ ഉള്ളിലേക്ക് വന്നാൽ ഈ ഒരു സ്റ്റേയിലെത്തും. സൗത്ത് വിക്ക് ബംഗ്ലാവും ഈ റോഡിലൂടെ വരുമ്പോൾ കാണാം. സൗത്ത് വിക്ക് എന്ന പേര് കേട്ടാലേ അറിയാം ബ്രിട്ടീഷുകാരുടെ സംഭാവനയാണ് ആ പേര് എന്ന്. ഊട്ടിയിൽ എവിടെ പോയാലും പ്രകൃതി ഭംഗി അത്യാവശ്യം കാണാൻ മാത്രം ഉണ്ടായിരിക്കും. ഇവിടുന്നും തരക്കേടില്ലാത്ത സീനറി ഉണ്ട്. ഇതുവരെ താമസിച്ച ഹോട്ടലുകളുമായി കമ്പയർ ചെയ്യുമ്പോൾ സീനറി അത്രയ്ക്ക് പോരാ, പക്ഷേ ഇതിനും ഭംഗിയുണ്ട്. ഊട്ടിയല്ലേ, ഭംഗി കാണും. ഹില്ലിൻ്റെ സ്ലോപ്പും മരങ്ങളും ബിൽഡിങ്ങുകളുമെല്ലാമായി തരക്കേടില്ലാത്ത ഭംഗിയുണ്ട്. ഇതിപ്പോൾ സ്റ്റെയർ കേസിൻ്റെ അവിടെയുള്ള വിൻഡോയിൽ നിന്നുള്ള വ്യൂ ആണ് നമ്മൾ കണ്ടത്. ചിലപ്പോൾ ടെറസിൽ നിന്ന് ഇതിലും നല്ല വ്യൂ ഉണ്ടായിരിക്കും. ടെറസിലേക്കൊന്ന് കയറി നോക്കാം. ശരിക്കും പറഞ്ഞാൽ ഇത് ടെറസാണ്, പക്ഷേ ഇത് ഡൈനിങ് ഏരിയ ആയിട്ട് സെറ്റ് ചെയ്ത് വെച്ചേക്കുവാണ്. ടെറസ് ഓപ്പൺ അല്ല. ഞാൻ ഈ ഡൈനിങ് ഏരിയയിലുള്ള വിൻഡോൻ്റെ അവിടെയെല്ലാം പോയി നോക്കി, വ്യൂ സിമിലർ ആണ്. സ്റ്റെയർ കേസിൻ്റെ അവിടെ നിന്ന് കണ്ട ആ ഒരു വ്യൂ തന്നെ ഇവിടെയുമുള്ളൂ. ഈ ഒരു റൂമിൻ്റെ റെൻറ്റ് ആയിരത്തി മുന്നൂറ്റമ്പത് രൂപയാണ്. റൂം അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആണ്. റൂമിൽ ഡ്രസ്സിംഗ് ടേബിളും ചെയറും കംഫർട്ടബിളായ ബെഡും വാർഡ്രോബും എല്ലാമുണ്ട്. റൂമിലെ വിൻഡോയിൽ നിന്ന് പുറത്തേക്ക് വ്യൂ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കാം. വ്യൂ ഉണ്ടാകുമെന്നൊക്കെ വിചാരിച്ചാണ് കർട്ടൻ മാറ്റി നോക്കിയത്. പക്ഷേ ആകെ അടുത്ത ബിൽഡിങ്ങിലേക്കുള്ള വ്യൂ മാത്രമേ ഉള്ളൂ. എന്നാൽ പിന്നെ ഈ കർട്ടൻ ക്ലോസ് ആയി തന്നെ ഇരിക്കട്ടെ. അറോറ എന്ന പേരിൻ്റെ അർത്ഥം എന്താണെന്ന് റിസപ്ഷനിൽ ചോദിക്കാതെ ഇരിക്കാനായിരിക്കും ഇവർ റൂമിൽ അറോറ ബൊറിയേലിസിൻ്റെ പടം കൊടുത്തിരിക്കുന്നത്. അറോറ ബൊറിയേലിസിന് നോർത്തേൺ ലൈറ്റ്സ് എന്നും പേരുണ്ട്. നോർത്ത് പോളിനടുത്തുള്ള സ്ഥലങ്ങളിലാണ് രാത്രിയിൽ ആകാശത്ത് ഈ ഒരു വിസ്മയം കാണുന്നത്. നോർത്ത് പോളിനടുത്തുള്ള രാജ്യങ്ങളായ ഗ്രീൻലൻഡ്, കാനഡ, റഷ്യ മുതലായ രാജ്യങ്ങളിലാണ് കൂടുതലും നോർത്തേൺ ലൈറ്റ്സ് കാണാറ്. ഞാൻ ആദ്യം വിചാരിച്ചത് ഹിന്ദി സർനെയിം അറോറയില്ലേ, അതാണ് ഈ അറോറ എന്നാണ്. ഏതോ ഒരു കാശുകാരൻ അറോറയുടെ ബിൽഡിംഗാണ് ഇതെന്നാണ് ഞാൻ വിചാരിച്ചത്. പിന്നെ സ്പെല്ലിംഗ് സൂക്ഷിച്ചു നോക്കിയപ്പോഴാണ് നോർത്ത് ഇന്ത്യൻ്റെ സർനെയിം അല്ല എന്ന് മനസ്സിലായത്. റൂമിൽ നോർത്തേൺ ലൈറ്റ്സിൻ്റെ ഫോട്ടോ കണ്ടപ്പോൾ ആ കാര്യത്തിൽ ക്ലാരിറ്റിയുമായി. എനിക്കിവിടെ വന്നിട്ട് കിട്ടിയ പുതിയ അറിവാണ് നോർത്തേൺ ലൈറ്റ്സ്. ഞാൻ ഇതിനു മുമ്പ് നോർത്തേൺ ലൈറ്റ്സിനെ കുറിച്ച് കേട്ടിട്ടേ ഇല്ല. ശരിക്കും രാത്രിയിൽ ആകാശത്തിന് ഈ ഒരു കളറും ഇങ്ങനെ ഒരു ലൈറ്റൊക്കെ വന്നാൽ അടിപൊളിയല്ലേ, നല്ല രസമായിരിക്കും കാണാൻ. അതൊക്കെ കാണണമെങ്കിൽ ഗ്രീൻലാൻഡിലോ റഷ്യയിലോ ഒക്കെ പോകണം, അതാണ് പ്രശ്നം. ഇനി ബാത്റൂം വൃത്തിയുണ്ടോ എന്ന് നോക്കാം. ഇവിടെയും twenty four hours hot water കിട്ടും. ടോയ്ലറ്റും വാഷ് ബേസിനും എല്ലാം നീറ്റാണ്. ഇവിടെയും വാഷ് ബേസിനിലെ ടാപ്പിൽ ഹോട്ട് വാട്ടർ കിട്ടും. രാവിലെ എണീറ്റ് തണുത്ത വെള്ളത്തിൽ മുഖം കഴുകി കിളി പോകേണ്ട ആവശ്യമില്ല. ഹോട്ട് വാട്ടറും കോൾഡ് വാട്ടറും മിക്സ് ചെയ്ത് വാം വാട്ടറാക്കി മുഖം കഴുകാം. ഈ റൂമിന് ഞാൻ കൊടുത്ത റെൻറ്റ് ആയിരത്തി മുന്നൂറ്റമ്പത് രൂപയാണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. പക്ഷേ ആ റേറ്റ് ഫിക്സ്ഡ് ഒന്നുമല്ല. ഞാൻ വീക്ക് ഡേയ്സിൽ എടുത്തത് കൊണ്ടാണ് ഈ റേറ്റിൽ കിട്ടിയത്.
വീക്കെൻഡിലും സീസൺ ടൈമിലുമെല്ലാം റേറ്റ് കൂടും. അതുപോലെ സ്റ്റേ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ദിവസം രാത്രിയിലാണ് ബുക്ക് ചെയ്യുന്നതെങ്കിലും ഓൺലൈൻ ബുക്കിംഗ് സൈറ്റുകളിൽ റേറ്റ് കൂടും. വീക്ക് ഡേയ്സിലാണെങ്കിൽ നിങ്ങൾ താമസിക്കാൻ ഉദ്ദേശിക്കുന്നതിൻ്റെ ഒരു ദിവസം മുമ്പെങ്കിലും ബുക്ക് ചെയ്യുക. ലാസ്റ്റ് മിനിറ്റ് ബുക്ക് ചെയ്താൽ നല്ല ഡീൽ കിട്ടാൻ ചാൻസ് കുറവാണ്. റൂം എനിക്ക് ഇഷ്ടപ്പെട്ടു. റൂം മാത്രമല്ല, ഈ ഒരു ബിൽഡിംഗ് സ്ഥിതി ചെയ്യുന്ന ഏരിയയും ഇഷ്ടപ്പെട്ടു. ഹൈവേയുടെ തൊട്ടടുത്താണ്. പക്ഷേ ഹൈവേയുടെ ആ ഒരു ബിസി ഫീൽ ഈ ഏരിയയിലൊന്നും കാണാനില്ല.
അറോറയിൽ നിന്ന് ചെക്കൗട്ട് ചെയ്തു. നല്ല കാം ആൻഡ് കംഫർട്ടബിൾ ആയിരുന്നു എൻ്റെ സ്റ്റേ. ഈ ഒരു ഏരിയയും അങ്ങനത്തെ ഒരു ഏരിയയാണ്, നല്ല കാം ആൻഡ് ക്വയറ്റാണ്. ഈ ഒരു പോക്കറ്റ് റോഡിലെ രണ്ട് സൈഡിലും കൂടുതലും റെസിഡൻഷ്യൽ ഏരിയ ആണെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ അങ്ങനെയല്ല, ഇവിടെ കൂടുതലും ഹോം സ്റ്റേസും കോട്ടേജസും ഹോട്ടലും ഒക്കെയാണുള്ളത്. അപ്പം ഈ ഒരു ഏരിയയിൽ ആ ഒരു ലാസ്റ്റ് മിനിറ്റ് നിങ്ങൾക്ക് റൂം കിട്ടിയില്ലെങ്കിൽ റൂമൊക്കെ അന്വേഷിച്ച് കഴിഞ്ഞാൽ എവിടെയെങ്കിലും റൂം കിട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. ഇനി വീണ്ടും കാണുന്നവരെ bye. Thanks for watching and stay blessed.